കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടത്തിയ കേസിലെ പ്രതികളുടെ മെഡിക്കൽ പരിശോധന പൂർത്തിയായി. പ്രതികളെ തിരിച്ച് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. അഞ്ജന അനിൽകുമാർ, good evening. ഈ റാഗിംഗിൽ ഉൾപ്പെട്ട എല്ലാവരും പിടിയിലായിട്ടുണ്ടോ? കോളേജ് ഇതേക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്?
Good evening Sujaya Parvathy. Kottayam Gandhinagar nursing കോളേജിലെ റാഗിംഗ് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 5 പ്രതികളെയും ഏറ്റുമാനൂർ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയിട്ടുണ്ട്. അല്പം സമയം മുൻപാണ് ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ കോടതിയിൽ ഹാജരാക്കാനായി 5 പ്രതികളെയും ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൊണ്ടുപോയത്. ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും. എന്തായാലും അതിക്രൂരമായ റാഗിംഗ് ആണ് ഇവർ ജൂനിയർ വിദ്യാർത്ഥികളോട് ചെയ്തത്. 3 മാസത്തിലധികമായി ഈ വിദ്യാർത്ഥികളെ ഇവർ നിരന്തരമായി പീഡിപ്പിച്ചിരുന്നു. ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ വകുപ്പുകൾ അടക്കം ചുമത്തിയിരിക്കുന്നത്. BNS 118, 308, 350 എന്നീ വകുപ്പുകളാണ് ഈ 5 പ്രതികൾക്കെതിരെയും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2 മലപ്പുറം സ്വദേശികളും 2 കോട്ടയം സ്വദേശികളും ഒരു വയനാട് സ്വദേശിയും അടങ്ങുന്നവരാണ് പ്രതികൾ. സാമുവൽ ജോൺ, രാഹുൽ രാജ്, റിജിൽ, വിവേക് ജീവ എന്നീ 5 പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയിട്ടുള്ളത്. 6 വിദ്യാർത്ഥികളെ, ഫസ്റ്റ് ഇയർ നഴ്സിംഗ് വിദ്യാർത്ഥികളായ 6 പേരെയാണ് നിരന്തരമായി ഇവർ റാഗ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ജൂനിയർ വിദ്യാർത്ഥികളിൽ ഒരാളുടെ ബർത്ത്ഡേ ആഘോഷത്തിന് തുടങ്ങിയ റാഗിംഗ് ആണ്. അന്ന് മുതൽ ആരംഭിച്ച റാഗിംഗ് മാസങ്ങളോളം നീണ്ടുനിന്നു. ഇവരെ പേടിച്ച് മറ്റുള്ളവരോട് ആരും തന്നെ പറയാൻ ഈ വിദ്യാർത്ഥികൾ തയ്യാറായില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ റാഗിംഗ് അവസാനിക്കുമെന്ന പ്രതീക്ഷയിൽ ഇവർ മുന്നോട്ട് പോകുകയായിരുന്നു. പൊറുതിമുട്ടിയ ഒരു സാഹചര്യത്തിലാണ് വീട്ടുകാരോടക്കം ഈ വിദ്യാർത്ഥികൾ തുറന്നു പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആന്റി റാഗിംഗ് കോളേജിലെ ആന്റി റാഗിംഗ് സെല്ലിലടക്കം പരാതിയും നൽകിയത്. ഈ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ ഗൗരവകരമായാണ് ഗാന്ധിനഗർ പോലീസ് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. SHO ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കൂടാതെ മറ്റ് വിദ്യാർത്ഥികളുടെയും മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതിനു മുൻപും ഇങ്ങനെയുള്ള കൃത്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടോ എന്നതടക്കം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം അത്രമാത്രം ക്രൂരമായ റാഗിംഗ് ആണ് ഈ വിദ്യാർത്ഥികൾ വിധേയമായത്. കോമ്പസ് വെച്ച് ശരീരത്ത് കുത്തുകയും കൂടാതെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഡമ്പൽ പോലുള്ള ഭാരമുള്ള വസ്തുക്കൾ വെക്കുകയും ചെയ്ത് സമീപകാലത്തൊന്നും കേട്ടറിവില്ലാത്ത രീതിയിലുള്ള ക്രൂരമായ റാഗിങ്ങിനാണ് ഈ ഫസ്റ്റ് ഇയർ നഴ്സിംഗ് വിദ്യാർത്ഥികൾ വിധേയമായത്.
തീർച്ചയായും.
സുജയ പാർവതി.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. പ്രതികളുടെ മെഡിക്കൽ പരിശോധനയടക്കം പൂർത്തിയായിരിക്കുന്നു. സ്റ്റേഷനിലേക്ക് തിരിച്ച് കൊണ്ടുവന്നിരിക്കുന്നു.